Bharat Lajna Multi State Housing Cooperative Society Limited.
രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റ്. ബിരിയാണി പൊതികൾ വിതരണം ചെയ്ത് DYFI നടുവത്ത് യൂണിറ്റ്.
ഡിവൈഎഫ്ഐയുടെ ആഭിമുഖ്യത്തിൽ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്ന പൊതിച്ചോർ പദ്ധതിയുടെ മറവിൽ അനാശാസ്യം നടക്കുന്നുവെന്നാരോപിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ ബലാത്സംഗ കേസിൽ ജയിലിലടച്ച സർക്കാരിനും പോലീസിനും അഭിവാദ്യമർപ്പിച്ചാണ് DYFI പരിപാടി സംഘടിപ്പിച്ചത്. തിരുവാലി നടുവത്ത് അങ്ങാടിയിലാണ് നൂറോളം പൊതിച്ചോറുകൾ DYFI വിതരണം ചെയ്തത്. DYFI നടുവത്ത് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ബിരിയാണി പൊതികൾ വിതരണം ചെയ്തത്.
വയറെരിയുന്നതിൻ്റെ മിഴി നിറയാതിരിക്കാൻ ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവ്വം എന്നുള്ള പദ്ധതിയെ അനാശാസ്യത്തിൻ്റെ മറവിൽ അപമാനിച്ച രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് ഞങ്ങളിവിടെ രേഖപ്പെടുത്തുന്നത്. നടുവത്ത് ഡിവൈഎഫ്ഐയും സി പി എമ്മിൻ്റെ കമ്മിറ്റി അടക്കമുള്ള ആളുകൾ, ഇവിടുത്തെ ജനസമൂഹവും ഉള്ള ഒരു ആ പ്രതിഷേധത്തിനെ രേഖപ്പെടുത്തിക്കൊണ്ട്, ഒന്ന് നമ്മൾ DYFI അപമാനിച്ച അയാൾ തന്നെ അനാശാസ്യ പ്രവർത്തനത്തിൽ കുടുങ്ങിയതിനുള്ള ആ ജയിലിലടച്ച Kerala സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും, അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ ഒരു ഹൃദയപൂർവ്വം പരിപാടിയെ അപമാനിച്ച എം എൽ എക്ക് എതിരെയുള്ളൊരു പ്രതിഷേധമായിട്ടാണ് ഞങ്ങൾ ഇത് രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് നൂറ് ബിരിയാണി ഞങ്ങൾ നടുവത്ത് DYFI യൂണിറ്റ് കമ്മിറ്റിയും സി പി എമ്മും നാട്ടുകാർക്ക് കൊടുക്കുകയാണ്. ഇതിന് പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
C P I M Punnappala local committee അംഗം കെ പി ഭാസ്കരൻ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കെ പ്രവീൺ അധ്യക്ഷത വഹിച്ചു. ബി ലുക്മാൻ, ടി വേലായുധൻ, എൻ രാജേഷ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone zero four eight three two seven four double two four six.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.